എൻ്റെ പേര് സിൻഡോ ഡേവിഡ്. എന്താ പറയുക, ഞാൻ ബേസിക്കലി എഡിറ്ററാണ്. പിന്നെ കുറച്ച് പ്രോഗ്രാംസുകളും ഷോർട്ട് ഫിലിംസുകളൊക്കെ ഇങ്ങനെ ചെയ്തു വരുന്നതിൻ്റെ ഇടയിൽ സിനിമ എവിടെയൊക്കെയോ ഒരു ആഗ്രഹമായിട്ട് ഇങ്ങനെ കയറി വന്നു. അതിനുശേഷം കുറച്ച് നമ്മുടെ സുഹൃത്തുക്കൾ കുറച്ച് പേരെ എൻ്റെ ഒപ്പം കിട്ടി. അപ്പം നോക്കുമ്പോൾ ഈ സുഹൃത്തുക്കളെല്ലാവരും എല്ലാത്തിനുമൊക്കെ ഇപ്പോൾ അഭിനയിക്കാനാണോ പാട്ട് എഴുതാനാണോ എന്തിനുള്ള സുഹൃത്തുക്കളായി അതിനുള്ള ആൾക്കാരായി എന്നെനിക്ക് തോന്നിയപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു തീരുമാനത്തിൽ ഒരു സിനിമ ചെയ്യാൻ ഇറങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ അതിലെ പ്രൊഡ്യൂസർമാർ രണ്ടുപേരും കൂടി ഉണ്ട്, നാല് പേര് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിലൊരാൾ എൻ്റെ കസിനാണ്. ആളെ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ എനിക്കൊരു സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ ആ സ്റ്റുഡിയോയിലിരുന്ന് സംസാരിച്ചു. അവിടെ നിന്ന് അങ്ങനെ അവർക്ക് അവിടെ ചെയ്യാനായിട്ട് കുറച്ച് പ്രോഗ്രാംസുകൾ, ഇവർ കാനഡയിലാണ് ബേസ്ഡ് ഉള്ളത്. അപ്പോൾ കാനഡയിലേക്ക് വേണ്ടിയുള്ള കുറച്ച് പ്രോഗ്രാംസ് ചെയ്യലും അങ്ങനെ തുടങ്ങിയ സൗഹൃദമായിരുന്നു. ആ സൗഹൃദം ഇപ്പോൾ ഇങ്ങനെ ഒരു സിനിമയിൽ എത്തി നിൽക്കുകയാണ്, സംഭവ സ്ഥലത്ത് നിന്നുള്ള സിനിമയിൽ എത്തി നിൽക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് സിൻസീർ, ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. sambhava sthalathu ninnum എൻ്റെ നാലാമത്തെ ചിത്രമാണ്. ഞാൻ ലീഡ് ചെയ്യണ ആദ്യത്തെ മൂവി. ഒത്തിരി പ്രതീക്ഷകളോടെയാണ് ഞങ്ങളെല്ലാവരും തന്നെ ഇതിൻ്റെ തിയേറ്റർ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ ചിത്രത്തെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഞാനിതിൽ നിഖിൽ ദാമോദർ എന്ന സെൻട്രൽ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ആളൊരു മാധ്യമ പ്രവർത്തകനാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ നോർമലി നമ്മുടെ മലയാള സിനിമയിൽ വന്നിട്ടുള്ളൊരു ജേർണലിസ്റ്റ് ക്യാരക്ടർ കൈൻഡ് ഓഫ് സംഭവമല്ല, കുറച്ചൊരു ഡിഫറെൻറ്റ് ലെയേഴ്സ് ഉള്ളൊരു ക്യാരക്ടറാണ്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എക്സൈറ്റിങ്ങും ആയിരുന്നു, അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ചലഞ്ചിങ്ങും ആയിരുന്നു.
ഹായ്, ഞാൻ മാളു വിനീഷ്. ഗുരുവായൂർ ചാവക്കാടാണ് എൻ്റെ പ്രോപ്പർ വരുന്നത്. അതുകൊണ്ട് തന്നെ മാളു ഗുരുവായൂർന്നും കൂടി എനിക്ക് പേരുണ്ട് കേട്ടോ. ആരെട്ടെന്ന് ചോദിക്കരുത്, അത് ഞാൻ പിന്നെ പറയാം. പിന്നെ ഇതിലേക്ക് വന്നത് ശരിക്കും ഈ ഒരു ഗ്യാങ്ങില് ഞാൻ ഉണ്ടാവുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ സാധാരണ പറയില്ലേ, നീ ഇങ്ങനെ സിനിമയിലെടുത്ത എൽഡോ നിന്നെ സിനിമയിലെടുത്തു എന്നൊക്കെ പറയണ പോലെ ഒരു ദിവസം നേരം വെളുക്കുമ്പോ സിനിമയിൽ അഭിനയിക്കാൻ വന്നു. അതാണ് എൻ്റെ ഒരു സത്യാവസ്ഥ. കാരണം എന്റെ സ്ഥാനത്ത് ഇവരെ പൊതുവെ വേറൊരു ആർട്ടിസ്റ്റിനെയാണ് കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തോ നിർഭാഗ്യവശാൽ ആ കുട്ടിക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ദിവസം പുലർച്ചെ ഞാൻ എണീക്കുന്ന സമയം പറയണോ വേണ്ടേ? പറയണോ? എന്നാലും പറയാം. നല്ല അന്തസ്സുള്ള സമയം കൊണ്ട് ഒരു 5:30 സമയത്ത് ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോ 10-25 മിസ് കോള്. നോക്കുമ്പോ നമ്മളെ അഖിലേഷ് ചേട്ടന്റെ വൈഫാണ് വിളിച്ചുള്ളത്. അതിന് തലേദിവസം രാത്രി 12 മണി മുതൽ വിളിച്ചിട്ടുണ്ട്. ഫോൺ സൈലന്റ് ചെയ്ത് വെച്ച കാരണം അറിഞ്ഞേയില്ല. അപ്പൊ നേരെ വെളുത്ത് ഞാൻ ചോദിച്ചപ്പോ എന്താ എന്ത് പറ്റി ചോദിച്ചു പറഞ്ഞു, മാളു ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു പ്രശ്നമുണ്ട്, മാളിന് വരാൻ പറ്റുമോ, ഇവിടെ അടുത്ത് തന്നെയാണ് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഞാൻ നേരം വെളുക്കുമ്പോ ഒരു സിനിമ നടിയായി.
അപ്പോ നല്ലൊരു എന്താ പറയാ, ശരിക്കും എല്ലാവരും സ്വപ്നം പോലെ ഞാനും ഈ സിനിമയിൽ ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹം വേണം. നീതു എന്നാണ് ഇതിലെ ഒരു ക്യാരക്ടർ. ശരിക്കും നമ്മളൊക്കെ ആഗ്രഹിക്കില്ലേ ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയാൽ കൊള്ളാം എന്നുള്ളത്. അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയതിന് സന്തോഷം തന്നെയാണ്. വാക്കുകളൊക്കെ നാക്ക് വന്നിട്ട് ഉളുക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും ഞാൻ അടുത്ത ആൾക്ക് കൊടുക്കാട്ടോ.
ഹായ്, എൻ്റെ പേര് ജെയിൻ മേരി. ഞാൻ കണ്ണൂരിൽ നിന്നാണ്. എങ്ങനെ കണ്ണൂരിൽ നിന്ന് വന്നിട്ട് എങ്ങനെ തൃശ്ശൂരുള്ള സിനിമയുടെ ഭാഗമായി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെറിയൊരു സ്റ്റോറിയാണ്. ഞാൻ എന്തായാലും നമ്മുടെ ഡയറക്ടർ സിൻഡോ സാറിന്റെ കെയർ ഓഫിലാണ്. അദ്ദേഹം വഴിയാണ് ഞാൻ ഈ സിനിമയിലേക്ക് വരുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം ബേസിക്കലി ഒരു എഡിറ്ററും കൂടിയാണ്. അപ്പോൾ ഞാൻ മുമ്പ് ചെയ്തിരുന്ന ഒരു മൂവി, ഇതെന്റെ രണ്ടാമത്തെ മൂവിയാണ് തിയേറ്റർ റിലീസ് ആവുന്നത്. അപ്പൊ ആദ്യം ചെയ്ത മൂവിയിൽ ഒരു എഡിറ്റിംഗ് വർക്ക് ചെയ്തിരുന്നത് സിൻഡോ സാറായിരുന്നു. അത് അങ്ങനെയാണ് ഞാൻ ഈ മൂവിയിലേക്ക് വരുന്നത്. എനിക്ക് ഈ ക്രൂ വളരെ വളരെ എന്താണ്, എല്ലാവരും എനിക്ക് പരിചയമില്ല, പുതിയതാണ്.
നമ്മൾ പരിചയപ്പെട്ടല്ലോ.
അപ്പോൾ വന്നു കഴിഞ്ഞ് ഒരു അപരിചിതത്വം തോന്നിയിട്ടേ ഇല്ല ഇവരുമായിട്ട്. വളരെ സന്തോഷത്തോടെയാണ് ഞാനും ഇതിനകത്ത് ഭാഗമായിരിക്കുന്നത്. എല്ലാവരെയും പോലെ ഞാനും വളരെ എക്സൈറ്റ്മെന്റോടുകൂടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് അതിന്റെ റിലീസ്.
നമസ്കാരം, എൻ്റെ പേര് അഖിലേഷ് തയ്യൂർ എന്നാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ തയ്യൂർ സ്വദേശിയാണ്. അതാണ് അഖിലേഷ് തയ്യൂർ. എൻ്റെ സ്ഥലത്തിന്റെ പേരിൻ്റെ കൂടെ വെച്ചാണ്. ഞാൻ ഈ പടത്തിന്റെ രണ്ട് തിരക്കഥാകൃത്തുക്കളിൽ ഒരാളാണ്. അതുപോലെ ഇതിലൊരു നല്ല ക്യാരക്ടറും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോ ഈ സിനിമ എന്നുള്ളത് സിനിമ നമ്മുടെ ഒരു സ്വപ്നമാണ്. ഞാൻ കല കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ബേസിക്കലി നാടക ആർട്ടിസ്റ്റാണ്, ഒരു സിംഗറാണ്. പിന്നെ മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി, അതുപോലെ ഫ്ലവേഴ്സിന്റെ വെബ് സീരീസ്, ഇതൊക്കെ സ്ഥിരമായിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോ ബമ്പർ ചിരിയിലെ ഒരു സീസൺ ഫുള്ള് കുറെ സ്കിറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ പൂരം എന്ന സിനിമയിലെ ഒരു പൊടിയൻ എന്ന ഒരു വില്ലൻ കഥാപാത്രം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവ സ്ഥലത്ത് നിന്ന് എൻ്റെ രണ്ടാമത്തെ അഭിനയിക്കുന്ന സിനിമയാണ്. പക്ഷെ തൃശ്ശൂർ പൂരം കണ്ടവർക്ക് ചിലപ്പോൾ എന്നെ മനസ്സിലായെന്ന് വരില്ല. കാരണം ഞാൻ അതിലൊരു അന്ന് നല്ല തടിയുണ്ടായിരുന്നു. ഞാൻ ഒരു 92 കിലോളം ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു 20 കിലോ കുറച്ചിട്ടാണ് ഈ കാണുന്ന രൂപത്തിലേക്ക് എത്തിയത്. അപ്പോ അതൊരു നല്ല മാറ്റമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഈ സിനിമയിലേക്ക് എത്തിയത് സിൻഡോ ബ്രോ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. നമ്മൾ വേറൊരു വർക്കുമായി ബന്ധപ്പെട്ട് സിൻഡോ ബ്രോനെ മീറ്റ് ചെയ്യുകയും നമ്മുടെ രണ്ടുപേരുടെ സ്വപ്നങ്ങൾ ഒന്ന് തന്നെയാണെന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം മുതലാണ് ഈ സിനിമ. പിന്നെ അതുപോലെ സ്വപ്നം കാണുന്ന കുറച്ച് കൂട്ടം കൂടി വന്നപ്പോ ഇങ്ങനെ ഒരു സിനിമ സംഭവിക്കുകയുണ്ടായി. ഞാൻ അഭിനയിക്കുന്ന ക്യാരക്ടർ ഇതിലെ നിഖിൽ ദാമോദർ എന്ന സിൻസിയർ ചെയ്യുന്ന ക്യാരക്ടറിന്റെ ഒരു ജേണിയാണ് ഈ സിനിമയുടെ കഥ. അപ്പൊ അതില് വരുന്ന ഒരു ഇമ്പോർട്ടന്റ് ക്യാരക്ടർ അതിന്റെ ഇടയിൽ കണ്ടുമുട്ടുന്നതിൽ ഒരു കഥാപാത്രമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് സംഭവ സ്ഥലത്തിന്റെ വിശേഷങ്ങൾ.
നമസ്കാരം, ഞാൻ സഞ്ജു എളവള്ളി. നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ തിരക്കഥാകൃത്തുക്കളിൽ രണ്ടാമത്തെ ആളാണ് ഞാൻ. അപ്പോ ഈ സിനിമയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത് ടീം ലൈം മീഡിയയിൽ എത്തുന്നതോട് കൂടിയിട്ടാണ്. അപ്പൊ ടീം ലൈം മീഡിയ ഉണ്ടാക്കിയത് സിൻഡോയുടെ സ്വന്തം ക്രിയേഷനാണത്. ലൈം മീഡിയയിലേക്ക് ഞാൻ എത്തുന്നത് കുറെ ഷോർട്ട് ഫിലിമുകളിലൂടെ, സിൻഡോയുടെ കുറെ ഷോർട്ട് ഫിലിമുകൾക്ക് തിരക്കഥ എഴുതിയിട്ടും അതുപോലെ ചില ഡയലോഗുകൾ എഴുതിയിട്ടും ചില ചെറിയ സീനുകളിൽ അഭിനയിച്ചിട്ടൊക്കെയാണ് ഞാൻ ലൈം മീഡിയയിൽ എത്തുന്നത്. എത്തി കുറച്ച് ഷോർട്ട് ഫിലിമുകൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ സിൻഡോ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു, നല്ല സ്ക്രിപ്റ്റ് കണ്ടുവച്ചോളൂ, നമ്മളൊരു സിനിമ ചെയ്യും, കൃത്യമായിട്ടൊരു നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ സിനിമ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഞാനതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറയാണ്, നമ്മളൊരു സിനിമ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നമ്മൾക്ക് നമ്മളെ മനസ്സിലാക്കുന്ന നമുക്ക് പറ്റിയൊരു പ്രൊഡ്യൂസർ നമ്മൾക്ക് വന്നിട്ടുണ്ട്, അവര് നമ്മളോട് സ്ക്രിപ്റ്റ് ചോദിച്ചിട്ടുണ്ട്, കോൺസെപ്റ്റ് ചോദിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ, കോൺസെപ്റ്റ് അല്ല, നമുക്ക് സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയായിരുന്നു. അങ്ങനെയാണ് ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാളു പറഞ്ഞ പോലെ തന്നെ ഒരു സുപ്രഭാതത്തിൽ സിനിമയുടെ തിരക്കഥാകൃത്തായിട്ട് മാറായിരുന്നു ഞാനും അതിന്റെ ഒരു ഭാഗമായിട്ട്. അപ്പൊ എന്തായാലും ഇതിനു മുമ്പ് പുസ്തകങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് ഞാൻ, കഥകള്, നോവലുകളും ഓൺലൈനായിട്ട് പബ്ലിഷ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അത്തരം എഴുത്ത് മേഖലയിൽ മുമ്പ് തന്നെ ഉണ്ടെങ്കിലും ഒരു സിനിമയിൽ ഞാനും ഒരു ന്യൂ കമറാണ്. പിന്നെ ഏതൊരു സിനിമയും അതിന്റെ തുടക്കം വരുന്നത് അത് സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറെ കിട്ടുക എന്നുള്ളതിലാണ്. അപ്പോൾ ഇന്ത്യ സ്നേഹം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നമ്മളുടെ 4 പ്രൊഡ്യൂസേഴ്സിൽ 2 പ്രൊഡ്യൂസേഴ്സ് ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ അവർക്ക് കൈമാറാം, ബാക്കി കാര്യങ്ങൾ അവർ പറയും.
നമസ്കാരം, ഞാൻ ജോമോൻ. എൻ്റെ വീട് തൃശ്ശൂർ പെരിങ്ങാവിലാണ്. ഞാൻ ഇപ്പം എല്ലാവരും സിനിമയും ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വരികയാണ്. അപ്പം ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നതിന് ഞാൻ ഒരല്പം പിന്നോട്ട് പോയി പറയാണ്. ഒരു 8-9 കൊല്ലക്കാലം സെമിനാരിയിൽ അച്ഛനാവാൻ പഠിച്ച ആളാണ് ഞാൻ. അപ്പോൾ അന്നേരം അവിടെ കുറച്ച് പാട്ടുകൾ എഴുതലും പിന്നെ അങ്ങനത്തെ എഴുത്ത് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം ഇപ്പൊ സെമിനാരിയിൽ നിന്ന് പുറത്ത് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ കാനഡയിലെത്തി. അവിടെ പഴയ പാട്ടുകൾ നമ്മൾ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരണം എന്നൊരു തോന്നൽ ഉണ്ടായി. അപ്പൊ അന്നേരം അവിടെ ഇപ്പൊ ഞങ്ങളുടെ 4 പേരിൽ ഒരാള് പീറ്റർ സാർ, പീറ്റർ വർഗീസ് എന്ന് പറയുന്ന പീറ്റർ സാറ്. അപ്പൊ പീറ്റർ സാറ് മ്യൂസീഷ്യനാണ്. അപ്പൊ ആളുടെ അടുത്ത് ഞാനത് കൺസൾട്ട് ചെയ്തു. അപ്പൊ അങ്ങനെ ആളുടെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ആ ഒരു ആദ്യത്തെ ഒരു ഡിവോഷണൽ സോങ് ഇറക്കുന്നത്. അവിടെ നിന്നാണ് ഇതിന്റെയൊക്കെ തുടക്കം. അപ്പൊ അങ്ങനെ പിന്നെ സിൻഡോനെ നമ്മൾ കണ്ടു. സിൻഡോന്റെ സ്റ്റുഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഞാൻ കൂടുതൽ സിൻഡോയായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങി. അതായത് സിനിമ എന്നുള്ളത് അപ്പോഴും നമ്മുടെ ഉള്ളിലില്ല. പക്ഷെ സംസാരിച്ചു വന്നപ്പം സിൻഡോക്ക് ഇതുപോലെ നല്ല ആഗ്രഹങ്ങളുണ്ട്, നല്ല സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്കാണെങ്കിലും ഇതുപോലെ നമുക്ക് സമൂഹത്തിനോട് സംസാരിക്കണം എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അത് നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. അത് നമുക്ക് നല്ല സ്ക്രിപ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാര് ഒപ്പം നമ്മുടെ ഒപ്പം ഉണ്ടെന്നുള്ളതാണ് സിൻഡോ പിന്നെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ നമ്മളത് ഒരുമിച്ച് അങ്ങോട്ട് വർക്ക് ചെയ്ത് രസമായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പൊ ഇത്രയാണ് എനിക്ക് ഇപ്പൊ പറയാനുള്ളത്. ഓക്കെ ജോയേട്ടാ.
എൻ്റെ പേര് ജോയി. ഞാനൊരു പ്രൊഡ്യൂസറിലെ ഒരാളാണ്. കാനഡയിലാണ്. ഇവിടെ നാട്ടില് തൃശ്ശൂർ എൽത്തുരുത്ത് എന്ന് പറയും. അപ്പോൾ എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിലത്തെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചതും എൻ്റെ ജൂനിയറും സീനിയറൊക്കെ ആയിട്ട് പഠിച്ചിട്ടുള്ള ഒരുപാട് പേര് സിനിമ ഫീൽഡിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സിനിമകൾ കാണുമ്പോഴും അല്ലെങ്കിൽ സിനിമയുമായിട്ടുള്ള ബന്ധങ്ങൾ കാണുമ്പോഴൊക്കെ ഞങ്ങളും കോളേജിൽ ഡ്രാമ കളിക്കലും കുറെ പരിപാടികളിലൂടെയൊക്കെ കടന്നു പോണ സമയത്തൊക്കെ ഇത് ഇങ്ങനെ കുറെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാനഡയിൽ 10-14 വർഷം മുന്നേ കാനഡയിലെത്തി. അവിടെ വന്ന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് ചെയ്യണത്. അപ്പോൾ എൻ്റെ പാർട്ട്ണറായിട്ട് ബിസിനസ് ചെയ്യണ ഇപ്പോൾ ഇതിലത്തെ പ്രൊഡ്യൂസർ ബിജോ, പിന്നെ ജോമോൻ, പിന്നെ പീറ്റർ സാറ്, അവർ മൂന്ന് പേരും കൂടിയിട്ടാണ് ഇന്ത്യ സ്നേഹം പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ബാനറിൽ അവിടെ ഒരു ചാനലും പരിപാടികളൊക്കെ ആയിട്ട് പോവായിരുന്നു. അപ്പോ ഇങ്ങനെ സിനിമയുടെ ഒരു സംഭവത്തിനെ പറ്റി സംസാരിച്ചപ്പോ ഞാനും ബിജോനും നാട്ടിലേക്ക് വരികയും പിന്നെ ജോമോന്റെ കസിനായിട്ടുള്ള ഡയറക്ടർ സിൻഡോനെ കണ്ടു. ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു ചെറിയൊരു ത്രെഡ് ഞങ്ങള് സിൻഡോയും പിന്നെ സഞ്ജുവായിട്ട് സംസാരിച്ചു. അവര് അത് ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഡെവലപ്പ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിനെ ഒന്ന് ഒരു ക്ലാരിറ്റി നമുക്ക് തന്നു. നമുക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോ ഒരു രൂപ ഇല്ലാത്ത കാരണം $1000 അഡ്വാൻസ് കൊടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉദ്ഘാടനം കഴിച്ചു. അപ്പൊ അവിടെ തൊട്ട് ഇവിടം വരെ തിരിഞ്ഞു നോക്കുമ്പോ കുറെ ടെൻഷൻസും കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യമേ തന്നെ ഈ സംഭവ സ്ഥലത്ത് നിന്ന് എന്ന് പറയുന്ന സിനിമയുടെ പേര് കേട്ടപ്പോ തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫ്രണ്ട്സ് എന്നെ വിളിച്ചു. നല്ല പേരായിട്ടുണ്ട്, നല്ല സെലക്ഷൻ ആയിട്ടുണ്ട്, എനിവേ എല്ലാ വിജയാശംസകളും അവർ നമുക്ക് തന്നു. ഇപ്പൊ ഈ നിമിഷം അതിന്റെ എന്താ പറയാ ഒരു പ്രത്യേക സന്തോഷത്തിലാണ്. അപ്പോ ഇതിലേക്ക് ഭാഗമാവാനായിട്ട് സാധിച്ചതിൽ ഞാനും ഏറെ സന്തോഷിക്കുന്നു. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. Thank you.